ഹലോ, അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് എനിക്കും അറിയില്ല. എനിക്കൊരു ഐഡിയക്ക് ഞാൻ അങ്ങോട്ട് ചെയ്തുണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനാവശ്യമുള്ളത് ആദ്യം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് വഴന്ന് വരുമ്പോഴത്തേന് നമ്മളൊരു തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം എൻ്റെ കയ്യിലൊരു ബട്ടർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിൽ ബട്ടർ ഇട്ടെന്നുള്ളൂ. ബട്ടർ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ചീസ് ഉണ്ടെങ്കിൽ ചീസ് ഇടണം. ചീസ് ഉണ്ടെങ്കിൽ നല്ല ഇതിലേക്ക് ചീസ് രസമാണ്. അപ്പോൾ ഒരു ചീസ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു കോഴിമുട്ട ഉടച്ചു വാരുക. ഇതെല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സാക്കിയതിന് ശേഷം ഇത് അടുപ്പത്തു നിന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ബ്രെഡിൽ നിറച്ചിട്ട് ബ്രെഡ് രണ്ടായിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം അങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കുക. അല്ലെങ്കിൽ നമുക്ക് പാനിലിട്ടിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് ചൂടാക്കി കഴിക്കുകയാണെങ്കിലും കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.